Hi, welcome to 10 10 quiz. എൻ്റെ പേര് അജ്സൽ.
എൻ്റെ പേര് അജ്മൽ.
അടുത്തിടെ ഗവേഷകർ ഒഡീഷയിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം സ്നേക്ക് ഈൽ?
ഓഫീസ് സൂര്യായ്.
ഇന്ത്യയുടെ ആദ്യത്തെ ബഹുരാഷ്ട്ര വ്യോമാഭ്യാസം?
തരംഗ് ശക്തി.
2024 ജൂണിൽ അന്തരിച്ച മലയാള സാഹിത്യകാരൻ?
ശ്രീധരൻ ചെമ്പാട്ട്.
ഏത് ഭാരതീയ ശാസ്ത്രജ്ഞന്റെ പേരാണ് ചൊവ്വയിൽ പുതിയതായി കണ്ടെത്തിയ ഗർത്തങ്ങളിൽ ഒന്നിന് നൽകിയിരിക്കുന്നത്?
ദേവേന്ദ്രലാൽ.
സ്ലോവാക്കിയയുടെ ആറാമത്തെ പ്രസിഡന്റായി അധികാരമേറ്റത് ആരാണ്?
പീറ്റർ പെലഗ്രിനി. 2024 എൻവയോൺമെന്റ് പെർഫോമൻസ് ഇൻഡെക്സ് ഇന്ത്യയുടെ സ്ഥാനം?
176.
ചെക്ക് റിപ്പബ്ലിക്കിൽ നടന്ന ഗ്രാൻഡ് പ്രി 2024 ബോക്സിംഗ് ടൂർണമെന്റിൽ വെള്ളി മെഡൽ നേടിയ ഇന്ത്യൻ താരം?
ലവ്ലീന ബോർഗോഹൈൻ.
പുതിയ ക്രിമിനൽ നിയമങ്ങൾ നടപ്പിലാക്കുന്നത് എന്നു മുതൽ?
2024 ജൂലൈ 1.
2024 ജൂണിൽ അന്തരിച്ച ചന്ദ്രയാൻ 1-ന്റെ മിഷൻ ഡയറക്ടർ?
ശ്രീനിവാസ് ഹെഗ്ഡെ.
T20 ലോകകപ്പ് ചരിത്രത്തിൽ ഒരു റൺസും കൊടുക്കാതെ മത്സരത്തിൽ അനുവദിക്കപ്പെട്ട എല്ലാ ഓവറുകളും എറിഞ്ഞു തീർത്ത ആദ്യത്തെ താരം?
Lockie Ferguson. 10 10 quiz കഴിഞ്ഞു. Bye bye.